എയർ ട്രാൻസാറ്റിന്റെ flight number two three six Atlantic സമുദ്രത്തിന് മുകളിലൂടെ പൊക്കോണ്ടിരിക്കുമ്പോൾ അതിന്റെ ഇടത് ചിറകിലുള്ള ടാങ്കിൽ ഒരു ചോർച്ച ഉണ്ടാവുകയാണ്. ഓരോ അഞ്ച് മിനിറ്റിലും ഓരോ ടൺ ഇന്ധനം വീതം നഷ്ടമാവുകയാണ്. ഈ കണ്ടീഷനിൽ ലിസ്ബൺ വരെ തങ്ങൾക്ക് എത്താനാവില്ലെന്ന് മനസ്സിലാക്കിയ ക്യാപ്റ്റൻ അറ്റ്ലാന്റിക് സമുദ്രത്തിനുള്ളിലുള്ള ഒരു ചെറിയ ദ്വീപിലുള്ള എയർപോർട്ടിൽ വിമാനം ഇറക്കാൻ തീരുമാനിക്കുകയാണ്. ഫ്യൂവൽ ലോസ് ആണെന്ന് ഉറപ്പുവരുത്താൻ ഫ്ലൈറ്റ് മെയിന്റനൻസ് ടീം അദ്ദേഹത്തോട് വിമാനം താഴ്ത്തിപ്പറത്താൻ ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം അത് ചെവിക്കൊണ്ടില്ല. കാരണം വിമാനം രണ്ടാമത് ഉയർത്തുന്നത് പ്രാക്ടിക്കൽ അല്ല. എന്നാൽ കാര്യങ്ങൾ തകിടം മറിയുകയാണ്. വിമാനത്തിന്റെ വലത് എഞ്ചിൻ തീ പിടിക്കുകയാണ്. ഇനി ബാക്കിയുള്ളത് വെറും അറുന്നൂറ്റമ്പത് ടൺ ഇന്ധനം മാത്രം. ഒറ്റ എഞ്ചിൻ ഉപയോഗിച്ചുകൊണ്ട് മാത്രം ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള എയർപോർട്ടിൽ എത്തണം. ക്യാപ്റ്റൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ രണ്ടാമത്തെ എഞ്ചിനും പണിമുടക്കുകയാണ്. രണ്ട് എഞ്ചിനുകളും ഇല്ലാതെ അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലൂടെ അദ്ദേഹം ആ വിമാനം ഗ്ലൈഡ് ചെയ്യുകയാണ്. ക്യാബിൻ ക്രൂ എല്ലാരെ കൊണ്ടും ലൈഫ് ജാക്കറ്റുകൾ അണിയിച്ചു. എന്നാൽ കൂടി കടലിലെ വെള്ളത്തിലെ തണുപ്പിനെ മനുഷ്യന് അതിജീവിക്കാനാവില്ല. ഇനി എയർപോർട്ടുമായി ആകെ പതിനഞ്ച് കിലോമീറ്റർ ദൂരം മാത്രം. പതിമൂവായിരം അടി ഉയരത്തിൽ പറക്കുന്ന വിമാനത്തിനെ മൂവായിരം അടിയിൽ എത്തിക്കണം. എന്നാൽ മാത്രം ലാൻഡിംഗ് സാധ്യം. തോറ്റു കൊടുക്കാൻ നമ്മുടെ ക്യാപ്റ്റൻ തയ്യാറല്ലായിരുന്നു. മാനുവൽ കൺട്രോൾ ഉപയോഗിച്ച് flight three sixty degree turn ചെയ്ത് പതിമൂവായിരത്തിൽ നിന്ന് അയ്യായിരത്തിൽ എത്തിച്ചു. വിമാനം ക്രാഷ് ലാൻഡ് ചെയ്യുന്ന ആഘാതത്തിൽ എട്ട് ടയറുകൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. അത് കാരണം കൺട്രോൾ പോയ വിമാനം തെന്നി മാറി നിൽക്കുകയായിരുന്നു. ഒരു വലിയ അപകടം ഒഴിവായി.